പള്ളിയുടെ പ്രത്യേകതയും പള്ളിയിലേക്ക് പോകുന്നവരുടെ പ്രത്യേകതയും, പള്ളിയിലേക്ക് പോകാൻ ഇപ്പോൾ കൊറോണ പ്രശ്നം കാരണത്താൽ സാധിക്കാത്തവര് ഇപ്പോൾ സൗദി അറേബ്യ അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി വളരെ എണ്ണം കുറഞ്ഞു വന്നിരിക്കുകയാണ്. അത് കാരണത്താൽ പള്ളികളെല്ലാം തുറന്നിരിക്കുകയാണ്. ഇപ്പോൾ മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ നബവിയുമെല്ലാം ഇപ്പോൾ മുമ്പത്തേക്കാൾ വ്യാപകമായി തുറക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഉംറ ആരംഭിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മസ്ജിദുൻ നബവി സിയാറത്തും അവിടെയുള്ളതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ബൈന ബൈതി വ മിൻബരി റൗദത്തുൻ മിൻ റിയാദിൽ ജന്ന എന്ന് പ്രഖ്യാപിച്ച ആ റൗദയിൽ ഇബാദത്തെടുത്ത് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി വരണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സിയാറത്ത് ചെയ്യാൻ വേണ്ടി വരുന്ന വിഭാഗവും, അതുപോലെ തന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ അനിഷേധ്യ നേതാവായ നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് ചെന്നിട്ട് അവരോട് നേരിട്ട് അസ്സലാമു അലൈക യാ റസൂലുള്ളാഹി എന്നും അവരുടെ കൂട്ടുകാരായ അസ്സലാമു അലൈക അബൂബക്കർ യാ ഉമർ എന്നും റളിയല്ലാഹു തആല അൻഹുമ ഇവർക്കൊക്കെ സലാം പറയാനുള്ളതായ ചുറ്റുപാടുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരാൻ പോവുകയാണ് അടുത്ത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നമസ്കരിക്കാൻ തീരുമാനിച്ച വിഭാഗം ഈ കൊറോണയോട് ഇവിടെ വാങ്ങിക്കഴിഞ്ഞാൽ പള്ളി മറക്കരുത്, പള്ളിയുടെ അവകാശം മറക്കരുത്, പള്ളിയിൽ വരുന്നത് നിർത്തരുത്. പള്ളിയോടുള്ളതായ കടപ്പാട് മുമ്പത്തേക്കാളും കൂടുതൽ ഉണ്ടാവണം. നാം അതിലൊന്നും ഒരിക്കലും പിന്നിലാവാൻ പാടില്ല എന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇന്ന് മദീന ഇമാമ ഉണർത്തിയത്. അതിൽ ലൗ യഅലമുൻ നാസ് മാ ഫിൻ നിദാ വസ്സഫിൽ അവൽ തുമ്മ ലം യജിദു ഇല്ലാ അൻ യസ്തഹമു അലൈഹി ലസ്തഹമു എന്ന ഹദീസും, അതുപോലെ തന്നെ അലാ അദുല്ലുക്കും അലാ മാ യർഫഉ അല്ലാഹു ബിഹിൽ ഖതായ ഇസ്ബാഉൽ വുദൂഇ അലൽ മകാരിഹ് വകസ്റത്തുൽ ഖുതാ ഇലൽ മസാജിദി വന്തിളാറു സ്വലാത്തി ബഅദ സ്വലാ ഫദാലികും റിബാത്ത് എന്നീ ഹദീസുകൾ ജമാഅത്തിന്റെ പ്രതിഫലം ലഭിക്കുന്ന, ഒന്നാം സഫിന്റെ പ്രതിഫലം ലഭിക്കുന്ന, പള്ളിയിലേക്ക് വന്നുകൊണ്ട് വുദൂവോട് കൂടി ഇരുന്നിട്ട് നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്ന വിഭാഗത്തിനുള്ളതായ പ്രത്യേകതകളൊക്കെ കുറിക്കുന്നതായ ഹദീസുകളൊക്കെ ഇന്ന് മസ്ജിദ് നബവിയിൽ നടന്നതായ ഖുതുബയിൽ ഇമാം അബ്ദുള്ള അൽ ബൈജാൻ ഓതുകയുണ്ടായി. അതുപോലെ തന്നെ മൻ ഗദാ ഇൽ മസ്ജിദ് ഔറാഹ അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്നതി നുസുലൻ കുല്ലമാ ഗദാ ഔറാഹ. രാവിലെയോ വൈകുന്നേരവുമായിട്ട് പള്ളിയിലേക്ക് പോയി വന്നുകൊണ്ട് ഇരിക്കുന്ന വിഭാഗം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഒരുക്കി വെച്ചിരിക്കുകയാണ് സ്വർഗത്തിലേക്കുള്ളതായ വിരുന്ന് എന്ന ഹദീസ് ഓതുകയുണ്ടായി. ബശ്ശിറിൽ മശാഇന ഫി ദുലമി ഇലൽ മസാജിദ് ബിന്നൂരി താമി യൗമൽ ഖിയാമ. ഇരുളുള്ള സമയത്ത് പള്ളിയിലേക്ക് ജമാഅത്തിന്റെ കൂലി കിട്ടണമെന്ന നിർബന്ധം വെച്ചുകൊണ്ട് ജമാഅത്ത് നിസ്കരിക്കുവാൻ വേണ്ടി പോകുന്ന, അവിടെ നടന്നു പോകുന്ന വിഭാഗത്തിന് പരലോകത്തിൽ അവർക്ക് പ്രകാശം, സന്തോഷ വാർത്ത. അവിടെ ഇരുളില്ല, ഇവിടെ ഇരുളിലൂടെ അവർ പോയത്, പ്രയാസപ്പെട്ടുകൊണ്ട് പോയത് നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക്. അതിന് പകരമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ സ്വർഗലോകത്തിൽ പ്രകാശം നൽകുന്നു, അതിൽ ആസ്വദിക്കാനുള്ളതായ ചാൻസ് നൽകുന്നു. അങ്ങനെ ധാരാളം ഹദീസുകൾ ഇന്ന് ജമാഅത്തുമായിട്ട് ബന്ധപ്പെട്ടത് ഓതുകയുണ്ടായി. കൃത്യമായിട്ട് ജമാഅത്തിന് പോകാത്ത വിഭാഗത്തെ ഞങ്ങള് സഹാബാക്കള് കപടവിശ്വാസികളിലാണ് കാണാറുള്ളത് എന്ന ഇബ്നു മസ്ഊദിന്റെ ഹദീസും അങ്ങനെയുള്ള അപകടം നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ പ്രാധാന്യം വളരെ കുറവാണ് നൽകൽ ജമാഅത്തിനൊക്കെ. അതുകൊണ്ട് തന്നെ പലരും ജമാഅത്ത് അത് സുന്നത്തല്ലേ എന്നൊക്കെയാണ് ഷാഫി മദ്ഹബ് അനുസരിച്ച് അങ്ങനെ ഒക്കെയാണെന്നാണ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അതേസമയത്ത് ഷാഫി ഇമാമിന്റെ കാലഘട്ടം വരേക്കും രണ്ടാമത്തെ ജമാഅത്ത് എന്നൊരു സാധനം തന്നെ ഉണ്ടായിട്ടില്ല എന്നതാണ് നമുക്ക് ചരിത്രത്തിൽ നിന്നിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയും പ്രാധാന്യം അവർ ജമാഅത്തിന്, ഫസ്റ്റിലുള്ള ജമാഅത്തിന് നൽകിയിട്ടുണ്ട് എന്നതാണ്. എന്നാൽ ജമാഅത്തിന് പോകാത്തവരോട് അനുശോചനം വരെ രേഖപ്പെടുത്തും സഹാബാക്കൾ എന്നാണ്. അത്രയും പ്രയാസമാണ് ഒരാള് പള്ളിയിലേക്ക് ജമാഅത്തിന് വരുന്നത് പിന്തിക്കഴിഞ്ഞാൽ കാണാറുള്ളത്. ഇതൊക്കെ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച സഹാബാക്കളുടെ ജീവിതവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അവസരത്തിൽ ജമാഅത്തിന് വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി വന്നപ്പോൾ റോളയിൽ, റോള എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണം, റസൂലുള്ളാഹിന്റെ ഖബറല്ല റോള, ഖബറ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറ്, അള്ളാഹു ബഹുമാനിച്ച ആദരിച്ചതായ ആ മഹാശരീരം, ശറഫാക്കപ്പെട്ട ശരീരം നിലനിൽക്കുന്നതായ ആ സ്ഥലം, അത് റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന എന്നത് പറഞ്ഞറിയിക്കേണ്ടതില്ല. അത് ഏത് ലോകത്തിലുള്ള മുസ്ലിമിന്റെ ഖബറും അത് തൗഹീദോട് കൂടി മരിക്കുന്ന ആളാണെങ്കിൽ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച്, അള്ളാഹുവിനെ മാത്രം ആരാധിച്ച്, അള്ളാഹുവിനെ മാത്രം നേർച്ചയാക്കി അറുത്തി ജീവിച്ച് മരിക്കുന്ന, അഞ്ചൊക്കെ നിസ്കരിച്ച് ജീവിച്ച് മരിക്കുന്ന ഇഷ്ടപ്പെട്ട അള്ളാഹുവിന്റെ അടിമകൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഖബറുകൾ സ്വർഗ്ഗത്തോപ്പാണ്. അത് റസൂലുള്ളാഹിന്റെ വാക്കനുസരിച്ച്. എന്നിരിക്കും റസൂലുള്ളാഹിന്റെ ഖബറിനെ കുറിച്ച് സ്വർഗ്ഗത്തോപ്പ് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ റസൂലുള്ളാഹി നമ്മളോട് പറഞ്ഞത് സ്വർഗ്ഗത്തോപ്പ് എന്ന് മദീനത്തെ പള്ളിയിൽ, അതെന്തിനെ കുറിച്ചാണ്? അത് തിരുത്തണം. അതെന്തിനെ കുറിച്ചാണ് റോള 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 എന്ന് പറയുന്നത്? എന്തിനെ കുറിച്ചാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മിമ്പറിന്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വീട്ടിന്റെയും ഇടയിലുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് ഈ സാധു 6ഓളം കൊല്ലം വർക്ക് ചെയ്തിട്ടുണ്ട് എന്റെ ചെറുപ്പകാലഘട്ടത്തിൽ. ആ സ്ഥലത്ത് വരുന്ന വിഭാഗം യഥാർത്ഥത്തിൽ എന്തിനാണ് വരുന്നത്? അവിടെ നിസ്കരിച്ചാൽ, അവിടെ നിസ്കരിക്കുമ്പോൾ, അവിടെ പ്രാർത്ഥിക്കുമ്പോൾ മലക്കുകളുടെ സാന്നിധ്യം കിട്ടും, അള്ളാഹിന്റെ അനുഗ്രഹം അറിയിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള സ്ഥലമാണ് എന്നതുകൊണ്ട് റസൂലുള്ളാഹി വിശേഷിപ്പിച്ചതാണ് മാ ബൈന ബൈതി വ മിമ്പരി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന. എന്റെ മിമ്പറിന്റെയും എന്റെ വീട്ടിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗ്ഗത്തിന് തോപ്പിലൊരു തോപ്പാണ് എന്ന് റസൂൽ പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെയുള്ളതായ ആ മഹത്തായ ആ മസ്ജിദ് നബവിയെ സന്ദർശിക്കാനും അതുപോലെ തന്നെ മസ്ജിദുൽ ഹറാമിനെ സന്ദർശിക്കാനും ഉംറയ്ക്ക് വേണ്ടി വരാനൊക്കെ ഉള്ളതായ ചാൻസ് അടുത്ത് തുടങ്ങാൻ പോവുകയാണ്, അടുത്ത് ആരംഭിക്കാൻ പോവുകയാണ്. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നാം എന്ത് വേണം? നാം ആ ജമാഅത്ത് നഷ്ടപ്പെടുത്താതിരിക്കുവാനും നമ്മുടെ പള്ളിയിലൊക്കെ നമുക്ക് ജുമഅയും ജമാഅത്തും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ഇപ്പോൾ കൊറോണ കാരണത്താൽ ചിലര് കാരണം പറഞ്ഞുകൊണ്ട് പിന്തിയിട്ടുണ്ട്. ആ പിന്തിയത് കാരണത്താൽ വീണ്ടും പള്ളിയിലേക്ക് എത്താൻ പ്രയാസമുള്ളവരുണ്ടായിരിക്കാം. അവിടെ നിന്നൊക്കെ നാം ഒഴിവാവണം. എന്നിട്ട് മുമ്പത്തതിനേക്കാൾ കൂടുതലായി പള്ളിയിലേക്ക് എത്താൻ വേണ്ടി പാടുപെടണം, ജമാഅത്തിന് പങ്കെടുക്കാൻ വേണ്ടി പാടുപെടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജമാഅത്തിന് പങ്കെടുക്കാൻ വേണ്ടി വന്നവരുടെ എണ്ണം കുറഞ്ഞു കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ അവരുടെ വീട് കരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്, അവിടെ കുട്ടികളും സ്ത്രീകളും ഇല്ലെങ്കിൽ അവരുടെ വീട് ഞാൻ കരിച്ചിരുന്നേനെ എന്ന് പറഞ്ഞു എന്നാണ്. അത്രയും പ്രാധാന്യമുള്ളതാണ് ജമാഅത്ത് എന്നത് നാം ഇവിടെ മനസ്സിലാക്കണം. ഈ പറഞ്ഞ സംഭവം ബുഖാരിയിലാണ്. അത് ആ സ്വർഗ്ഗത്തോപ്പിൽ വെച്ച് റസൂൽ പ്രഖ്യാപിച്ച പ്രഖ്യാപനമാണ്. ഇതൊക്കെ ഇന്ന് മദീന ഇമാം സൂചിപ്പിച്ചതായ കാര്യങ്ങളിൽ പെട്ടതായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടി തയ്യാറാവാൻ വേണ്ടി പറഞ്ഞ ആ ഖുർആൻ സൂറത്ത് തൗബയിൽ എണ്ണിയ ആ വിഭാഗത്തിൽ നാം എല്ലാവരെയും അള്ളാഹു പെടുത്തുമാറാകട്ടെ. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സംസാരിച്ച ആ ഇനത്തിൽ നാം എല്ലാവരെയും അള്ളാഹു പെടുത്തുമാറാകട്ടെ.